Dear friends, Saudi അറേബ്യയിലെ അൽക്കസിം പ്രവിശ്യയിൽ ഞാൻ ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന intelsat 17 66 degree east, അതിൻ്റെ സി ബാൻഡ് ഡിഷിലേക്ക്, ആ സി ബാൻഡ് ഡിഷിലേക്ക് ഞാൻ 52.5 ഡിഗ്രി ഈസ്റ്റിലേക്ക് ട്രാക്ക് ചെയ്യുന്ന യഹ്സാറ്റിൻ്റെ KU band LNB ഞാൻ ക്ലാമ്പ് ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവ രണ്ടും തമ്മിലുള്ള അകലം, അതായത് intelsat 17-ൻ്റെ സി ബാൻഡ് LNBയിൽ നിന്ന് yahsat 52.5 degree ഈസ്റ്റിലേക്ക് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന KU band LNBയുടെ ഒരു അകലം വരുന്നത്, ഒരു ഡിസ്റ്റൻസ് വരുന്നത് 25 സെൻറ്റിമീറ്ററാണ്. 25 സെൻറ്റിമീറ്റർ മാറി വലതുവശത്ത്, അതായത് നമ്മൾ ഡിഷിന് അഭിമുഖമായിട്ട് നിൽക്കുകയാണെങ്കിൽ വലതുവശത്താണ് സി ബാൻഡ് LNBയുടെ വലതുവശത്താണ് യഹ്സാറ്റിൻ്റെ LNB KU band LNB ഞാൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഫ്രീക്വൻസി വെച്ചിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ക്ലാമ്പിങ് ചെയ്യുന്നതിന് മുമ്പ്, നിങ്ങളൊരു ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചുമ്മാ LNBയുടെ സ്ക്യൂ ഒന്ന് മനസ്സിലാക്കിയ ശേഷം, ഈ ഇതിൽ കാണുന്ന പോലെ LNBയുടെ സ്ക്യൂ കുറച്ച് ചെരിഞ്ഞിട്ട് താഴോട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ പൊസിഷൻ, എൻ്റെ ലൊക്കേഷനിൽ ഇങ്ങനെയാണ് LNBയുടെ പൊസിഷൻ വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു SD frequency വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്ത് ആദ്യം ട്രാക്ക് ചെയ്യുക. സിഗ്നൽ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വെച്ചിട്ട് ഒരു ക്ലാമ്പ് വെച്ച് പിടിപ്പിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് ടൈറ്റ് ചെയ്ത് ആ LNBയോടെ നിർത്തുക. ക്ലാമ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വല്ല ഇരുമ്പിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചുമ്മാ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ലഭിക്കേണ്ട ചാനൽ, ഞാനിപ്പോൾ IPL ഒരുപക്ഷെ ലിമാർ TV-യിലാണ് വരുന്നതെന്ന് അറിയാൻ കഴിയുന്നു. അപ്പോൾ ലിമാർ TV-യുടെ IPL-ൻ്റെ ആ ലിമാർ TV-യുടെ ഫ്രീക്വൻസി വെച്ചിട്ട്, അതൊരു HD ഫ്രീക്വൻസിയാണ് ഈ ഒരു കാണുന്ന ഫ്രീക്വൻസി, ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്രീക്വൻസി വെച്ചിട്ട് നിങ്ങൾ ഫൈൻ ട്യൂൺ ചെയ്യുക. നിങ്ങൾ ഒന്നുകൂടി LNB ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഫ്രീക്വൻസി കറക്റ്റ് ആക്കുക. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് yahsat നമ്മുടെ intelsat 17-ൻ്റെ ഒപ്പം നിങ്ങൾക്ക് ക്ലാമ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.